ആത്മമിത്രം ആത്മമിത്രം യേശു എൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ പങ്കിട്ടുകൊണ്ട് ഇരിക്കുന്നത്. അതിൻ്റെ പതിനഞ്ചാമത്തെ വാക്യത്തിൽ എട്ടാമത്തെ കൽപ്പനയായ മോഷ്ടിക്കരുത് എന്ന വിഷയത്തോടുള്ള ബന്ധത്തിൽ ചില ആത്മീയ യാഥാർത്ഥ്യങ്ങൾ നാം ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. രണ്ട് കാര്യങ്ങൾ നാം കഴിഞ്ഞ ദിവസങ്ങളിൽ ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് ചിന്തിക്കുവാനായിട്ട് സാധിക്കുന്നത് a believer's slothfulness also robs God's church. ഒരു വിശ്വാസിയുടെ അലസത അത് ദൈവസഭയെ ദൈവത്തെയും സന്നിധിയിൽ നിന്ന് മോഷ്ടിക്കുന്നതിന് തുല്യമാണ്. We are to work hard to provide for others in need. നാം എപ്പോഴും മറ്റുള്ളവരുടെ ആവശ്യങ്ങളും കണക്കിലെടുക്കുവാൻ തക്കവണ്ണം, അത് നിറവേറ്റുവാൻ തക്കവണ്ണം നാം എപ്പോഴും വളരെ കഠിനാധ്വാനികൾ ആയിരിക്കണം. കർത്താവായ യേശു ക്രിസ്തു തന്നെ നമുക്ക് അനേക താലന്തുകൾ, അനേക കഴിവുകൾ ദൈവത്തിൽ നിന്ന് തന്നിട്ടുണ്ട്. നാം ആ താലന്തുകളിൽ പരാജയപ്പെടുകയാണെങ്കിൽ, നാം ദൈവം തന്ന ആ താലന്തുകൾ അല്ലെങ്കിൽ ദൈവം തന്ന ചർച്ചിനു വേണ്ടി, സഭയ്ക്ക് വേണ്ടി ചെയ്യേണ്ടതായ കാര്യങ്ങൾ നാം ചെയ്യാതെ ഇരിക്കുമ്പോൾ അത് നാം ദൈവസന്നിധിയിൽ നാം കള്ളന്മാരായി തീരുകയാണ്, നാം മോഷ്ടാക്കളായി തീരുകയാണ്. അതിനുവേണ്ടി നാം എപ്പോഴും ദൈവസന്നിധിയിൽ കണക്ക് ബോധിപ്പിച്ചെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. നമുക്കറിയാം, മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായത്തിൽ ഒരു ഉപമ കർത്താവ് പറഞ്ഞിട്ടുണ്ട്. താലന്തുകൾ കൊടുക്കുന്നത്, അഞ്ച് കൊടുത്തവൻ അഞ്ച് കൂട് നേടി, രണ്ട് കൊടുത്തവൻ രണ്ട് നേടി. എന്നാൽ ഒന്ന് കൊടുത്തവൻ അവന് അത് ഒന്നും ചെയ്യാതെ അവൻ മണ്ണിൻ്റെ അകത്ത് കൊണ്ടുവന്ന് പൂഴ്ത്തി വെച്ചു. എന്നാൽ തൻ്റെ യജമാനൻ തിരിച്ചു വരുന്നതായ സമയത്ത് അവനോട് ചോ അവനോട് ചോദിച്ചപ്പോൾ പറയുകയാണ്, നീ വിതയ്ക്കാത്തിടത്ത് നിന്ന് കൊയ്യുകയും നീ വിതറാത്തിടത്ത് നിന്ന് കൂട്ടിച്ചേർക്കുകയും ചെയ്യുന്ന കഠിന മനുഷ്യനെന്ന് അറിഞ്ഞ് ഞാൻ അത് മണ്ണിൽ പുകഴ്ത്തി വെച്ചു. അപ്പോൾ കർത്താവ് അവനോട് ചോദിക്കുകയാണ്, നിനക്ക് അതൊരു ബാങ്കിലോ അല്ലെങ്കിൽ കടം കൊടുക്കുന്നവരുടെ കയ്യിൽ കൊടുത്തായിരുന്നെങ്കിൽ ഞാൻ വരുന്നതായ സമയത്ത് അത് പലിശയോടുകൂടെ ഞാൻ വാങ്ങിക്കുമായിരുന്നു. എന്നാൽ അതുപോലും താൻ ചെയ്തില്ല. അപ്പോൾ ദൈവം അവനെ ഇരുട്ടുള്ള മുറിയിലേക്ക് കൊണ്ടുപോയി ദണ്ഡിപ്പിക്കുന്ന ഒരവസ്ഥ അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും.
ദൈവരാജ്യത്തിനു വേണ്ടി നാം എപ്പോഴും എപ്പോഴും കഠിനാധ്വാനം ചെയ്യുന്നവർ ആയിരിക്കണം, പരിശ്രമിക്കുന്നവരായിരിക്കണം. എന്നാൽ നാം അത് പരിശ്രമിക്കാതെയും അലസതയോടുകൂടെയും ഇരിക്കുമ്പോൾ നാം ദൈവസന്നിധിയിൽ മോഷ്ടാക്കളായി തീരുകയാണ്. അതുകൊണ്ടാണ് ഇന്നലെയും നാം ചിന്തിച്ചത്, എഫേസ്യ ലേഖനം നാലാം അധ്യായം ഇരുപത്തിയെട്ടാമത്തെ വാക്യത്തിൽ കാണുന്നത്, മോഷ്ടിക്കുന്നവൻ ഇനിയും മോഷ്ടിക്കാതെ ഇരിക്കണം. പിന്നെന്താണ് ചെയ്യുന്നത്? അവൻ കഠിനാധ്വാനം ചെയ്യണം. അവൻ തൻ്റെ സ്വന്തം കൈകൊണ്ട് നല്ല കാര്യങ്ങൾ ചെയ്ത് അധ്വാനിക്കുന്നവരായിരിക്കണം. ഇത് നാം വളരെ ആവശ്യമായിട്ട് ചെയ്യേണ്ടതാണ്. അതാണ് കർത്താവ് നമ്മോട് പറയുന്നത്. നാം ആ രീതിയിൽ മുൻപോട്ട് പോകണം. നാം കഠിനാധ്വാനം ചെയ്യുന്നതിലൂടെ കാണിക്കുന്നത് നാം മറ്റുള്ളവരെ സഹായിക്കുകയും മറ്റുള്ളവരുടെ ബലഹീനതകളിൽ നാം സഹായിക്കുകയും മറ്റുള്ളവരെ നാം ഓർക്കുകയും നമ്മുടെ കർത്താവിൻ്റെ വാക്കുകൾ നാം കേട്ട് മുൻപോട്ട് പോകുകയും ചെയ്യുന്നവർ ആയിരിക്കണം. അപ്പോസ്തല പ്രവൃത്തി ഇരുപതാം അധ്യായം മുപ്പത്തി അഞ്ചാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, it is more blessed to give than to receive. മറ്റുള്ളവരിൽ നിന്ന് സ്വീകരിക്കുന്നതിനേക്കാൾ അത്യുത്തമമായിരിക്കുന്നത് നാം മറ്റുള്ളവർക്ക് കൊടുക്കുന്നവരായിരിക്കണം. പ്രിയ വിശ്വാസികളെ, നാം ദൈവരാജ്യത്തിൻ്റെ മഹത്വത്തിനു വേണ്ടി എത്രമാത്രം പരിശ്രമിക്കുന്നുണ്ട്, കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്? നമ്മുടെ ചുറ്റുപാടുമുള്ളവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി നാം എപ്രകാരം പ്രവർത്തിക്കുന്നുണ്ട്? നാം മറ്റുള്ളവരെ സഹായിക്കുന്നവരാണോ അതോ മറ്റുള്ളവരിൽ നിന്ന് നാം സഹായം നേടുന്നവരാണോ? ഈ കാര്യങ്ങൾ നാം വളരെ ശ്രദ്ധയോടുകൂടെ ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. അങ്ങനെ നാം ചെയ്യുന്നില്ല എങ്കിൽ ദൈവസന്നിധിയിൽ നാം മോഷ്ടാക്കൾ ആയിത്തീരുകയാണ് ചെയ്യുന്നത്. A believer should not be a burden upon others if he or she can work. നമുക്ക് അധ്വാനിക്കുവാനും പരിശ്രമിക്കുവാനും വേല ചെയ്യുവാനുമായിട്ടുള്ളതായ ശക്തി ദൈവം തരുന്നു തരുന്ന സമയത്ത് നാം മറ്റുള്ളവർക്ക് ഒരിക്കലും ഒരു ഭാരമായി മറ്റുള്ളവർക്ക് തീരാതെ നാം ആയിരിക്കുന്നവർ ആയിരിക്കണം. വലിയവനായ ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് നാം മറ്റുള്ളവരെ സഹായിക്കുന്നവരും മറ്റുള്ളവർക്ക് കൊടുക്കുന്നവരും ആയിരിക്കണം. നാം മറ്റുള്ളവരെ സഹായിക്കാതെ ചെയ്യുകയും നാം മറ്റുള്ളവരിൽ നിന്ന് കാര്യങ്ങൾ വേണം എന്ന് ആഗ്രഹിക്കുകയും ചെയ്യുമ്പോൾ നാം എന്ത് ചെയ്യുന്നു? വലിയൊരു തെറ്റിലേക്കാണ് വരുന്നത്. ഞങ്ങളുടെ ചെയ്തത് എന്താണ് എന്ന് അത് നിങ്ങൾക്ക് ഒരു ഒരു ഓർമ്മയായിട്ട് നിങ്ങൾ അത് ചെയ്യണം. അപ്പോസ്തലനായ പൗലോസ് രണ്ട് തെസ്സലോനിയർ മൂന്നിൻ്റെ ഏഴും എട്ടും വാക്യത്തിൽ അതാണ് പറയുന്നത്. ഞാൻ നിങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ചു പ്രവർത്തിച്ചപ്പോൾ എൻ്റെ കൈ കരം കൊണ്ട് ഞാൻ അധ്വാനിച്ചാണ് ഭക്ഷണം കഴിച്ചത്. നിങ്ങളോട് ഞാനൊന്നും ചോദിച്ചില്ല. ഞാൻ വളരെ കഠിനാധ്വാനം രാത്രിയിലും പകലും ചെയ്തു. നിങ്ങൾക്ക് ഒരിക്കലും ഞാനൊരു ഭാരമായിരുന്നില്ല എന്ന് അപ്പോസ്തലനായ പൗലോസ് തെസ്സലോനിക്ക ലേഖനത്തിൽ തെസ്സലോനിക്കരോട് പറയുകയാണ്. അതാണ് നാമും ചെയ്യേണ്ടത്. നാം മറ്റുള്ളവർക്ക് ഭാരമായി തീരാതെ നാം സ്വയമായിട്ട് അധ്വാനിക്കുകയും നമ്മുടെ അധ്വാനത്തിൻ്റെ ചില ഫലങ്ങൾ മറ്റുള്ളവർക്ക് സഹായം ആഗ്രഹിക്കുന്നവർക്ക് ഒരു സഹായം കൊടുക്കുന്നവരും ആയിരിക്കണം. ഒരിക്കലും നാം നമ്മുടെ സർക്കാർ, നമ്മുടെ ഗവൺമെൻറ് തരുന്നതായ ആ ആ ആശ്രയ അതിൽ ആശ്രയിക്കാതെ, നാം നമ്മുടെ മാതാപിതാക്കന്മാരിൽ ആശ്രയിക്കാതെ, നമുക്ക് ജോലി ചെയ്യുവാൻ ശക്തിയുള്ളപ്പോൾ നാം ജോലി ചെയ്ത് നമ്മുടെ ആവശ്യങ്ങളും അതുപോലെ തന്നെ ആവശ്യങ്ങളുടെ മുഖത്തിരിക്കുന്നവരുടെ ആവശ്യങ്ങളും നിറവേറ്റുന്നവരായിരിക്കണം. അങ്ങനെയാണോ നമ്മുടെ അവസ്ഥ? നാം മറ്റുള്ളവർക്ക് ആവശ്യമുള്ളവരെ നാം സഹായിക്കുന്നവരാണോ? അതുകൊണ്ട് നാം മറ്റുള്ളവരിൽ നിന്നുള്ളതായ സഹായങ്ങൾ നേടാതെ നാം സ്വന്തമായിട്ട് അധ്വാനിക്കുകയും മാത്രമല്ല നാം മറ്റുള്ളവരെ സഹായിക്കുകയും അത് മുഖാന്തരമായിട്ട് ദൈവസഭ വളരുകയും ദൈവസഭ ഉണരുകയും ദൈവസഭയിലെ ജനങ്ങൾക്ക് അതൊരു സഹായമായി തീരുമ്പോൾ അത് ദൈവത്തിനും ഒരു സഹായമായി തീരും. ആ രീതിയിൽ പ്രവർത്തിപ്പാൻ നാം അലസതയില്ലാതെ കഠിനാധ്വാനം ചെയ്ത് നാം ദൈവനാമ മഹത്വത്തിന് വേണ്ടി അധ്വാനിപ്പാൻ, പ്രവർത്തിപ്പാൻ ഈ വാക്കുകൾ മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം ആത്മമിത്രം.